तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിലെ വാർഡനോട് സ്വാമി തിരക്കി, കോളേജിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? നിന്റെ കുടുംബജീവിതം എങ്ങനെയാണ്? സുഖമല്ലേ? അദ്ദേഹം തൊഴുകയോടെ പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി പോകുന്നു സ്വാമി. ഭഗവാൻ പുഞ്ചിരിച്ചു. അക്കാലത്ത് വളരെ ബുദ്ധിമുട്ടിയാണ് ഒന്നാം തീയതി കോളേജിലെ ജീവനക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കാറ്. പലപ്പോഴും ഒന്നാം തീയതി തന്നെ കൊടുക്കാനും കഴിയാറില്ല. അദ്ദേഹത്തിന് സാമ്പത്തികമായി വളരെ ക്ലേശം ഉള്ള സമയവുമായിരുന്നു അത്. പക്ഷേ വാർഡന്റെ മറുപടി കേട്ട് ഭഗവാൻ പുഞ്ചിരിയോടുകൂടി അരുളി, വളരെ സന്തോഷം, നിനക്കൊരിക്കലും ഒന്നിന്റെയും കുറവ് അനുഭവപ്പെടുകയില്ല. എന്റെ ഭക്തന്മാർക്കാർക്കും ഒന്നിന്റെയും കുറവ് വരില്ല. ആ നിമിഷം വാർഡന് വെളിപാട് പോലെ തോന്നി. സത്യം തന്നെയാണ്. വീട്ടിൽ ഏതെങ്കിലും വിധത്തിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ചെലവ് വന്നാൽ എവിടുന്നൊക്കെയോ അതിനുള്ള ധനവും വന്നു ചേരാറുണ്ട്. ജയ് സായിരാം. ലക്ഷ്മീ വല്ലഭനായ ഭഗവാനൊപ്പം കഴിയുമ്പോൾ നമുക്ക് എന്തിന്റെ കുറവാണുണ്ടാകുക? പക്ഷെ നാം ഭഗവാനൊപ്പമാണെന്ന് നാം സ്വയം ഉറപ്പിക്കണം. അതിനുള്ള ഒരേ ഒരു വഴിയാണ് ഭഗവത്സ്മരണം. അതിനാണല്ലോ തിരുനാമജപവും. സദാ സർവത്ര ഹരിചിന്തനം. നമുക്കതിന് കഴിയട്ടെ.